മുടി കൊഴിച്ചിലും താരനൊക്കെ ആയിട്ട് കഷ്ടപ്പെടുന്നവർക്ക് ഈ ഹെയർ ഓയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. മസ്റ്റാർഡ് ഓയിലോ കോക്കനട്ട് ഓയിലോ ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കാം. ഞാനിവിടെ മുന്നൂറ് എം എൽ മസ്റ്റാർഡ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ മസ്റ്റാർഡ് ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്കിനും ഒരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പാതി തിള വന്ന് കഴിയുമ്പോഴത്തേക്കിനും ഒരു മൂന്ന് തണ്ട് കറിവേപ്പില, നല്ല കറിവേപ്പിലാണ് ചേർത്ത് ഇളക്കി കൊടുക്കുന്നത്. കറിവേപ്പില ചേർത്ത ശേഷം ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി കയ്യെണ്ണയാണ്, ചെറിയ കയ്യെണ്ണ. ഈ കയ്യെണ്ണയും ചേർത്ത് നന്നായിട്ട് തിള വന്ന് കഴിഞ്ഞിട്ട് തിള ഏകദേശം തീരാറായി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും കേട്ടോ, ആ തിള പൊട്ടുന്നത് നിൽക്കും. ആ സമയത്ത് നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട ചേരുവയായിട്ടുള്ള കരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. തിള വന്ന ശേഷം അടുപ്പ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം ചേർത്ത് കൊടുത്ത് നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത ശേഷം നമുക്ക് നന്നായിട്ട് തണുത്ത ശേഷം വെള്ളമില്ലാത്ത കുപ്പിയിൽ ഒഴിച്ച് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന സമയങ്ങളിൽ താളി തേച്ച് കഴുകിക്കളയാൻ മറക്കരുത്.